അത് നിങ്ങളോട് പറയാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞേ. അത് പാർട്ടിക്കകത്ത് പറയും, പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടി ബന്ധുക്കളോടും ആവശ്യപ്പെട്ടാൽ പറയും. പാർട്ടിക്കൊരു രീതിയുണ്ട്.
അത് പൊതുജനങ്ങളാണ്. ഈ ഫണ്ട് പിരിക്കുന്ന എവിടെ നിന്നാണ്? ഇത് പൊതുജനങ്ങളിലാണ്. പാർട്ടി എന്ന് പറയുന്നത് പൊതുജനങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണല്ലോ പാർട്ടി. അല്ല, പാർട്ടി വെള്ളം കയറാത്തൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റായി വേറെ എവിടെ നിൽക്കുന്ന ഒരു സമാന്തര ലോക ചന്ദ്രനിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ലല്ലോ.
ഉദ്ദേശിച്ച് നിങ്ങൾ ഈ പറയുന്ന കണക്കല്ലേ പുണ്യപരിവേഷ കൊടുത്തിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്, എന്ത് ത്യാഗമാണ് കുഞ്ഞികൃഷ്ണൻ നയിച്ചിട്ടുള്ളത്, പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഇങ്ങനെ ഒരാളെ ഒരു ലോക്കൽ കമ്മിറ്റിയിലെ അംഗമായി പോലും ഒരു ബ്രാഞ്ച് മെമ്പറായിട്ട് പോലും നിലനിർത്താൻ കൊള്ളാത്ത ഒരാളെ എന്തിനാണ് ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തത്?
പരമായി ആക്ഷേപിക്കുന്ന ജയരാജ് എത്ര സമരത്തിൽ പങ്കെടുത്തു, എത്ര ത്യാഗം ചെയ്തു, എത്ര പ്രാവശ്യം ജയിലിൽ പോയി?
ഈ ഫണ്ട് പിരിക്കുന്ന എവിടെ നിന്നാണ്? ഇത് പൊതുജനങ്ങളിലാണ്. പാർട്ടി എന്ന് പറയുന്നത് പൊതുജനങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണല്ലോ പാർട്ടി. അല്ല, പാർട്ടി വെള്ളം കയറാത്തൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റായി വേറെ എവിടെ നിൽക്കുന്ന ഒരു സമാന്തര ലോക ചന്ദ്രനിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ലല്ലോ. ഇന്നലെ പോയി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണം ഒന്നൊന്നായി തെറ്റാണ് എന്ന് സ്ഥാപിക്കലായിരുന്നില്ല കെ കെ രാഗേഷ് ഉത്തരവാദിത്വം. അത് ചെയ്യുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട് വിയർക്കുന്ന സഖാവിനെ ഇന്നലെ കണ്ടത് ശ്രീ ജയരാജ്, നാണക്കേടാണ്.
സി ഇതിനകത്ത് കുഞ്ഞികൃഷ്ണൻ ഉദ്ദേശിച്ച നിങ്ങൾ ഈ പറയുന്ന കണക്കല്ലേ പുണ്യപരിവേഷ കൊടുത്തിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്, എന്ത് ത്യാഗമാണ് കുഞ്ഞികൃഷ്ണൻ നയിച്ചിട്ടുള്ളത്, പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? കുഞ്ഞികൃഷ്ണൻ റിട്ടയർമെന്റിന് ശേഷമാണ് പാർട്ടിയിലേക്ക് വന്നത്. 2010-ന് ശേഷമാണ് പാർട്ടിയിലേക്ക് വന്ന ഒരാളാണ് ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്.
അദ്ദേഹം ഒരു ത്യാഗം സഹിച്ചിട്ടില്ല. ഈ അദ്ദേഹം പാർട്ടിക്കെതിരെ ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പുണ്യ പരിവേഷമൊക്കെ
സാറേ, ത്യാഗം സഹിക്കാത്ത ഒരാൾ CPM പോലെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയുടെ ജില്ലാ കമ്മിറ്റി അങ്ങോട്ട് ഇരിക്കുമായിരുന്നു.
കാളുകളുണ്ടാവും.
ഒരു ത്യാഗം സഹിക്കാത്ത ഈ കൊള്ളരുതാത്തവൻ എന്ന് താങ്കൾ പറയുന്ന ആൾ ഇക്കാലം അത്രയും CPM ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കുകയായിരുന്നു. പോട്ടെ പോട്ടെ, ഇനി അയാൾ കൊള്ളരാത്തരാന്ന് വെക്ക്. അയാൾ വന്നിറങ്ങി പറയുകയാണ് നിങ്ങൾ രക്തസാക്ഷി ഫണ്ട് കട്ടുമുടിച്ചു എന്ന് പറയുകയാണ്. കട്ടുമുടിച്ചിട്ടില്ല, ദാ ഇത്ര പൈസ ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട് എന്ന് പറയാൻ ഉത്തരവാദിത്ത പാർട്ടിക്കുണ്ടെന്ന്.
അത് അതുപോലെയല്ല, പഴയ പോലെയല്ല, അതൊക്കെ മാറി ക്ലീനായി.
അത് പറയാതെ മുട്ടുപറയ്ക്കുമ്പോഴല്ലേ സംശയം പിന്നെയും പിന്നെയും ബലപ്പെടുന്നത്.
ഇതിനകത്തുള്ള ഒരു വിഷയം എന്താണെന്ന് പറയാ ഹാഷ്മി, ഇത് കുഞ്ഞികൃഷ്ണൻ ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. കുഞ്ഞികൃഷ്ണൻ ഈ ഓഡിറ്റിന്റെ പേരിൽ ഈ രസീത് കാണുന്നില്ല, മറ്റേത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു 4 വർഷമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതിനകത്ത് പാർട്ടി അന്വേഷണം നടത്തി കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ട് കുഞ്ഞികൃഷ്ണൻ ഏരിയ സെക്രട്ടറി സ്ഥാനം നിന്ന് ഒഴിവാക്കി ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയുണ്ട്. ബ്രാഞ്ച് തലത്തിൽ അങ്ങനെ 9 മാസം ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ചെന്ന് പാർട്ടിയോട് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തുറന്നു പറഞ്ഞ് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും അങ്ങനെ ജില്ലാ കമ്മിറ്റി ഏരിയ സെക്രട്ടറി ആക്കി വെക്കാൻ പറ്റാത്തത്.
ഒന്നുമില്ല, തെറ്റുപറ്റി തുറന്നു പറഞ്ഞത് അങ്ങോട്ട് പോയി അനുനയിപ്പിച്ചു കൊണ്ടുവന്നാണ്.
എടുത്തു വെച്ചത്. ഇതാണ് അവിടെ നടന്ന വാസ്തവം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇതിനകത്ത് ഞാൻ പയ്യന്നൂരിലെ പാർട്ടിക്കാരെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ. കാര്യം എന്താണെന്നറിയോ, ഇങ്ങനെ ഒരാളെ ഒരു ലോക്കൽ കമ്മിറ്റിയിലെ അംഗമായി പോലും ഒരു ബ്രാഞ്ച് മെമ്പറായിട്ട് പോലും നിലനിർത്താൻ കൊള്ളാത്ത ഒരാളെ എന്തിനാണ് ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തത്, എന്തിനാണ് ഏരിയ കമ്മിറ്റിയിൽ എടുത്തത്, എന്തിനാണ് ജില്ലാ കമ്മിറ്റിയിൽ എടുത്തു വെച്ചത്? അതിനാണ് പാർട്ടി ഉത്തരം പറയേണ്ടുന്നത്.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ശ്രീ വി കുഞ്ഞികൃഷ്ണനെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ പാർട്ടി പാരമ്പര്യം, അല്ലെങ്കിൽ അദ്ദേഹം റിട്ടയർ ആയിട്ട് വന്നു, എന്തോ സ്റ്റോക്കൊക്കെ ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ട് പൈസ ഉണ്ടാക്കി, റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പച്ചക്കള്ളം പറഞ്ഞാലും ചോദ്യത്തിന് മറുപടി ഇല്ലാ പറ്റുമോ?
കൊല്ല് എന്നെ കൊല്ല്, ഇനി ഈ തടി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുഞ്ഞികൃഷ്ണൻ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല, ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടില്ല, ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താണ് ചെയ്തത്. ആ മാറ്റി നിർത്തിയ തീരുമാനത്തെ 17 ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അന്ന് എതിർക്കുകയും ചെയ്തതാണ് ശ്രീ ജയരാജ്. അതുകൊണ്ട് കാര്യങ്ങൾ മുഴുവൻ അറിയാതെ പറയരുത്.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
എന്ത് പറഞ്ഞാലും ഈ പറയുന്ന ഫണ്ട് തട്ടിപ്പാരോപണത്തിന് ഫണ്ടിനെ കുറിച്ചുള്ള വ്യക്തതയില്ലെങ്കിൽ വ്യക്തത വരില്ല.
വർഗശത്രുക്കളുടെ കയ്യിലെ കോടാലിയാവുന്നെന്ന് പറയുന്നത് ചുമ്മാതല്ല. അദ്ദേഹത്തിന് വൈര ബുദ്ധിയാണ്, അദ്ദേഹത്തിന് വൈര നൈരാധന ബുദ്ധിയാണ്.
എത്ര നോക്കിയാലും വെളുപ്പിക്കാനും കഴിയില്ല ശ്രീ ജയരാജ്. അതിനി ഈ കുഞ്ഞികൃഷ്ണൻ മഹാകൊള്ളരുതാത്തവനാണെന്നും മഹാമോശക്കാരനാണെന്നും അദ്ദേഹം മറ്റെന്തോ ദുഷ്ടലക്ഷ്യത്തിൽ വന്നാണെന്നൊക്കെ വെറുതെ വാതോരാതെ ആരോപിച്ചുകൊണ്ടിരിക്കാമെന്നതല്ലാതെ അതിൽ വ്യക്തത വരണമെങ്കിൽ ആ ഫണ്ടിന്റെ കണക്കുകൾ കേരളം കാണണം, പാർട്ടി അണികൾ കാണണം.
അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ ഹാഷ്മി? അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ പ്രശ്നം അദ്ദേഹത്തിന് ഒരു വ്യക്തിയോടുള്ള വിരാഗമാണ്. വ്യക്തി വൈരാഗ്യം. ഇതിനകത്ത്
അത് പുറത്തുവിടാൻ ഭയക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒളിക്കാനുണ്ടെന്നാണ് അർത്ഥം.
ഞാൻ അറിയുന്ന കണക്കാണല്ലോ പറഞ്ഞത് ഹാഷ്മി. ഞാൻ
എന്റെ ഈശ്വര, എവിടെ നിന്നൊക്കെ കള്ളിയില്ലാതായോ?
കാര്യം ഇവിടെ ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം ഇപ്പോഴും CPM-ന്റെ അനുഭാവിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ ചേർന്നിട്ടില്ല. അദ്ദേഹത്തെ പുറത്താക്കുന്നവരെ അദ്ദേഹം ആ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന അത് ആ പാർട്ടിയുടെ ആശയ ആദർശങ്ങൾ വിശ്വസിക്കുന്ന ഒരു സഖാവ് കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്ന ആരോപണങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ ഇപ്പോൾ LDFന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്ന സഹയാത്രികൻ ജയരാജ് ചോദിക്കുന്നത് കേട്ടു, കുഞ്ഞികൃഷ്ണൻ എത്ര സമരം ചെയ്തു, എത്ര മാത്രം ജയിലിൽ പോയി, എത്ര ത്യാഗം ചെയ്തു എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരാളെ കുഞ്ഞികൃഷ്ണനെ എന്തിനാണ് ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് CPM തെരഞ്ഞെടുത്തതെന്ന് നിങ്ങൾ അവരോട് പോയി ചോദിക്കണം. ഇനി കുഞ്ഞികൃഷ്ണനെ വ്യക്തിപരമായി ആക്ഷേപിക്കുമോ? അയാൾ ഉയർത്തിയ ഒരു ചോദ്യം, ജനാധിപത്യപരമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉയർത്തേണ്ട ഒരു ചോദ്യം അങ്ങനെ ചോദിച്ചു, അതിന് മറുപടി കിട്ടാതെ 8-9 വർഷക്കാലം മറുപടി കിട്ടാതെ വന്നപ്പോൾ പുറത്ത് പറഞ്ഞു. ആ പുറത്ത് പറയുന്ന ആളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ജയരാജ് എത്ര സമരത്തിൽ പങ്കെടുത്തു, എത്ര ത്യാഗം ചെയ്തു, എത്ര പ്രാവശ്യം ജയിലിൽ പോയി, കുഞ്ഞികൃഷ്ണനെ ആക്ഷേപിക്കാൻ താങ്കൾക്ക് എത്രത്തോളം സീനിയോറിറ്റി ഉണ്ട് എന്ന് താങ്കളൊന്ന് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിക്കുന്നതല്ല, താങ്കളൊരു അധ്യാപകൻ കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ആക്ഷേപിക്കുന്നതല്ല ഒരു ഉത്തരം. ഇനി ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയ കുഞ്ഞികൃഷ്ണനെ പിന്നീട് കുഞ്ഞികൃഷ്ണൻ പോയി കാല് പിടിച്ചു എന്നാണ് ജയരാജന്റെ വാദം. അങ്ങനെ കാല് പിടിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാക്കിയെന്ന്. എങ്കിൽ MV ഗോവിന്ദനോട് ജയരാജ് ചോദിക്കണം, ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തിയ ഈ മോശപ്പെട്ട കുഞ്ഞികൃഷ്ണനെ എന്തിനാണ് കുഞ്ഞികൃഷ്ണൻ കാല് പിടിച്ചപ്പോൾ നിങ്ങൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തു വെച്ചതെന്ന്? അപ്പോൾ ഈ കുഞ്ഞികൃഷ്ണൻ വല്ല സത്യവും വിളിച്ചു പറഞ്ഞാലോ എന്നുള്ള ഭയപ്പാട് കൊണ്ടാണോ ബ്രാഞ്ചിൽ നിന്ന് കുഞ്ഞികൃഷ്ണനെ നിങ്ങൾ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് തെരഞ്ഞെടുത്തത് എന്ന് ചോദിക്കേണ്ടത് ജയരാജ് അത് MV ഗോവിന്ദനോട് പോയാണ് ചോദിക്കേണ്ടത്, ഞങ്ങളോടല്ല. ഇനി
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
ഇങ്ങനത്തെ ഒരു കൊള്ളരുതാത്തവനെ അങ്ങനെയാണ് ആക്ഷേപിക്കുന്നത്. ഇങ്ങനത്തെ കൊള്ളരുതാത്തവനെ നേതാവാക്കിയ ആ പയ്യന്നൂരിലെ സഖാക്കന്മാരോടാണ് ചോദിക്കാനുള്ളതെന്ന്. ഇത്രയും കൊള്ളരുതാത്തവനെ എങ്ങനെയാണ് 10-50 വർഷക്കാലം പാർട്ടിയിൽ പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടായത്? അപ്പോൾ കൊള്ളരുതാത്ത ആളുകളെയാണോ നിങ്ങൾ ട്രെയിൻ ചെയ്ത് കേഡർ സിസ്റ്റത്തിലൂടെ നേതാവാക്കി കൊണ്ടുവരുന്നത്? അപ്പോൾ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട്. ജയരാജ് സത്യത്തിൽ ഈ കള്ളന്മാരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് എടുത്തത്. അത് തെറ്റാണ്.
ഇതാകെ വശപ്പശകായല്ല.
കാര്യം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് സംഘടനാപരമായിട്ടൊക്കെ പ്രത്യയശാസ്ത്രപരമായൊക്കെ CPM-നെ വിമർശിക്കുമെങ്കിലും ആ പാർട്ടിയെ ഇങ്ങനെ നാണം കെടുത്തുന്ന ഒരു വാദം LDFന്റെ സഹയാത്രികനായിട്ടുള്ള താങ്കൾ ഉന്നയിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഞാൻ ചോദിക്കട്ടെ, രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് കട്ടെടുത്ത് പുട്ടടിച്ചവന്മാരെ കുറിച്ച് ചോദ്യം ചോദിക്കുന്നതാണ് മോശപ്പെട്ട പ്രവൃത്തി എന്നാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയാം ഹാഷ്മി, ഈ കുഞ്ഞികൃഷ്ണന്റെ ഗ്രാറ്റുവിറ്റി, ലീവ് സറണ്ടർ, അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ അദ്ദേഹം എങ്ങനെയാണ് നേടിയത്, അദ്ദേഹത്തിന് എങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഗവേഷണം നടത്തുന്ന ഈ കൈരളിയുടെയും ദേശാഭിമാനിയുടെയും CPM-ന്റെ നേതാക്കന്മാർ 9 വർഷമായിട്ട് ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ട് കട്ടെടുത്ത, ആ വ്യാജ റെസീറ്റ് അച്ചടിച്ച, ആ കള്ളക്കണക്ക് വെച്ച, ഇപ്പോഴും കണക്ക് പുറത്തു പറയാൻ പറ്റാത്ത അത്ര മോശപ്പെട്ട കണക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് ഒരു അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ചോദ്യങ്ങളിൽ വസ്തുനിഷ്ഠമായിട്ട് ഉത്തരം പറയാൻ CPM-ന്റെ ഒരു നേതാവിനും പറ്റാത്തത് എന്തുകൊണ്ടാണ്? വ്യക്തിപരമായി കുഞ്ഞികൃഷ്ണനെ ആക്ഷേപിക്കുക, ആക്രമിക്കുകയോ ചെയ്യാം. ഇനി ഹാഷ്മി ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിലേക്ക് വരാൻ ഒരു കാര്യമുണ്ട്. ഇത് അടിയന്തര പ്രമേയത്തിന് കൊണ്ടുവരാനുള്ള കാരണം, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് സംഘടനാപരമായി പ്രത്യയശാസ്ത്രപരമായി കലാപക്കൊടി ഉയർത്തി ചോദ്യങ്ങൾ ചോദിച്ച TP Chandrasekharan പിന്നെ 51 വെട്ടുകൊണ്ട് മരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.